നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആര്യനും ആനന്ദും ധർമ്മനും കൂടെ സംസാരിക്കണ സമയത്ത് ധർമ്മം പറഞ്ഞു, അതെ എന്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും മാമ അതല്ലല്ലോ, അച്ഛൻ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അച്ഛൻ എന്ത് പരിപാടിയെ കാണിച്ച്? ഞങ്ങൾ അച്ഛനോട് പറയാ, എങ്ങനെയെങ്കിലും മാമൻ അങ്ങോട്ടേക്ക് തിരികെ വന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അച്ഛനോട് ചോദിക്കണ എന്തിനാ? അച്ഛനെ കാര്യമാക്കണ്ട, മാമൻ അങ്ങോട്ടേക്ക് പോരെ. ഏ അതൊന്നും ശരിയാകത്തില്ല, നിങ്ങൾക്കറിയത്തില്ലാത്തോണ്ടാ. അളിയും പാവ, പിന്നെ പാവാ പാവാന്നും പറഞ്ഞോണ്ട് ദേ മാമൻ തന്നെ തലയെ കയറ്റി വെച്ചോണ്ടിരുന്നു. അവസാനം മാമനെ അടിച്ചു പുറത്താക്കിയില്ലേ. എടാ അതിന് തക്കതായ കാരണം കാണും. നിങ്ങൾ എന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്റെ മാമ, മാമന്റെ കാര്യം ഓർത്ത് ഞങ്ങളില്ലാതെ വേറെ ആരാ ടെൻഷൻ അടിക്കണേ? മാമനില്ലാതെ ദേവമംഗലത്തൊരു സന്തോഷം ഉണ്ടാവോ? ഒരിക്കലും ഇല്ല. ഇപ്പൊ തന്നെ അമ്മ കണ്ണീരും കയ്യുമായിട്ട് അവിടെ ഇരിക്കുക. ബാക്കി എല്ലാവരുടെ അവസ്ഥ അത് തന്നെയാ. ഒരു മരണ വീട് പോലെ തന്നെയാ ഇപ്പഴാ വീട്. ആർക്കും ഒരു സന്തോഷമൊന്നും ഇല്ല. ധർമ്മം പറഞ്ഞു, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും, നിങ്ങൾ കാത്തിരിക്കുക. ഞാനല്ലേ പറയണേ, ഇപ്പൊ തൽക്കാലത്തേക്ക് അവിടെ നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്. എന്നെ ചൊല്ലി അവിടെ പ്രശ്നം ഉണ്ടായാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അളിയന്റെ മനസ്സ് വേദനിച്ചാ എനിക്കും വേദനിക്കും. നിങ്ങളൊന്നും ആ മനസ്സ് കാണാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ എൻ്റെ കുഞ്ഞുനാളിലെ തൊട്ട് അളിയനെ കാണാൻ തുടങ്ങിയതല്ലേ. അന്നും ഇന്നും ആ സ്നേഹം എൻ്റെ മനസ്സിലുണ്ട്, ഒരു തരി കുറയാതെ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, കണ്ടില്ല ആര്യ, നമ്മൾ മാമനെ കൂട്ടിക്കൊണ്ടുപോകാനും ഒന്ന് വന്നിട്ട് എന്തായ കാര്യങ്ങള്? ഇപ്പൊ നമ്മളൊന്നും അല്ലാതാക്കി തീർന്നില്ലേ? ഏ ആര്യം പറഞ്ഞു, മാമ മാമൻ ഇങ്ങനൊന്നും പറയരുത്, ഞങ്ങളുടെ വിഷമം എന്താന്ന് മനസ്സിലാക്ക. അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കരുതേ. അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിന്നല്ലടാ, അളിയനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായ ലക്ഷ്യം കാണും. നിങ്ങൾ ചെല്ല്, നമുക്ക് കാണണമെങ്കിൽ ഇടയ്ക്ക് കാണ കാണാലോ. നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതും പറഞ്ഞ് ആര്യനെ ആനന്ദിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ഈ സമയം ബാലനും ആകാശും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗോമതി സ്റ്റോഴ്സിൽ. അപ്പൊ ഒരു കസ്റ്റമർ ഒന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി. ആകാശ് ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞു. ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്തു. അതിനുശേഷം അവിടെ ഇരുന്ന് കുറെ പേപ്പറുകളൊക്കെ എടുത്ത് അദ്ദേഹം നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് രാമേട്ട, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. രാമേട്ടനോട് ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു, രാമേട്ടൻ മറന്നുപോയായിരുന്നോ? അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, രാമേട്ടൻ എവിടെ ഇല്ല. ഓ അത് ഞാൻ മറന്നുപോയി, രാമേട്ടൻ നേരത്തെ പോകുന്ന എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ ആ കാര്യം ഓർത്തില്ല. ആ അത് പോട്ടെ, നാളെ മാർക്കറ്റിൽ പോയി ലോഡ് എടുക്കണം, രണ്ട് മൂന്ന് ലോഡുണ്ട്, അത് മൂന്നെണ്ണം എടുത്തോണ്ട് വരണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെന്റെ ജോലിയല്ല, അതൊക്കെ ധർമ്മമാമന്റെ ജോലിയാ, മാമൻ ചെയ്യേണ്ട ജോലികളാ. അതിനിപ്പം ധർമ്മൻ ഇവിടെ ഇല്ലല്ലോ, അപ്പൊ ഇവിടെ ഉള്ളവര് വേണ്ട ചെയ്യാൻ, എന്നെ കൊണ്ട് പറ്റില്ല, ഞാനൊന്നും ചെയ്യത്തൊന്നുമില്ല. അപ്പോഴേക്കും ബാലൻ പതുക്കെ എഴുന്നേറ്റു. ബാലൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഈ കടയിൽ നിൽക്കുമ്പോ ഇവിടുത്തേതായ ജോലികളൊക്കെ ചെയ്യണം. പിന്നെ എല്ലാ ജോലികളും ചെയ്തിട്ട് മാമനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കി ദേവമംഗലത്തിൽ നിന്ന്. ഇനിയിപ്പൊ എന്നെ എന്നാണോ പുറത്താക്കാൻ പോകുന്നേ?
ബാലൻ പറഞ്ഞു, എനിക്ക് ശേഷം ഈ കട ഞാൻ ഈ കടയിൽ നിൽക്കുന്ന ആളെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നേ. ആ കസേരയിലിരിക്കാൻ യോഗ്യതയുള്ളവരും ഈ കടയിൽ നിൽക്കുന്നവരൊക്കെ തന്നെയാ. ഓ, ആർക്ക് വേണം ആ കസേര? എനിക്ക് വേണ്ട, ഒടിഞ്ഞു വീഴാറായ കസേര. എനിക്കുള്ള കസേര ഞാൻ തന്നെ ഉണ്ടായിക്കോളാം. ബാലനത് മനസ്സിലായി തനിക്കിട്ട് പണി തന്നാന്ന്. ബാലൻ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഈ കട ഞാനേ നല്ല കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടായിക്കൊണ്ട് വന്നാ. അങ്ങനെ ഈ കട നഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉം ഉദ്ദേശിച്ചിട്ടില്ല പോലും, കട ഉദ്ദേശിച്ചിട്ടില്ലായിരിക്കും. പക്ഷേങ്കില് വീട്ടിലെ അവസ്ഥ അത് പലരും കാണുന്നില്ല. മാമനെ ഒരു കാരണമില്ലാതെ അടിച്ചിറക്കി. മിക്കവാറും നാളെ എന്നെ ആയിരിക്കും അടിച്ചിറക്കാൻ പോകുന്നത്. മാമന് പിന്നെ സ്വന്തം വീടെങ്കിലും ഉണ്ടായി കയറി ചെല്ലാൻ. എനിക്ക് പിന്നെ എവിടെയുള്ളത്? ആ സാരമില്ല, എന്റെ അമ്മായിച്ചന്റെ വീടുണ്ടല്ലോ, രവീന്ദ്രൻ തങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ അങ്ങോട്ടേക്ക് പോകും. ബാലിന് കർണത്തടിയേറ്റ പോലെ അവസ്ഥയായി. ഇത്രയ്ക്ക് തുറന്നു പറയും ആകാശം ഒരിക്കലും ബാലൻ ചിന്തിച്ചു പോലുമില്ല. അതേസമയം ആര്യന് ഡെലിവറി കൊടുക്കാനായിട്ട് അങ്ങോട്ട് ചെന്നു. ഡെലിവറി കൊടുക്കാൻ ചെന്ന് പോലീസ് സ്റ്റേഷനിലേക്കാ. അപ്പോൾ ഒരു വനിതാ കോൺസ്റ്റബിളിനായിരുന്നു കൊണ്ട് ഡെലിവറി കൊടുത്തേ. അങ്ങനെ ഡെലിവറി കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പൈസയൊക്കെ വാങ്ങി. പൈസയൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ആരിനൊരു സംശയം. ആരും ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് മാഡം, എന്താ ഈ ജോലി എങ്ങനെയാ കിട്ടുന്നത്? അത് പി എസ് സി ടെസ്റ്റ് എഴുതണം. പി എസ് സി ടെസ്റ്റ്, അതെ ബ്രിട്ടൻ ടെസ്റ്റ് എഴുതണം. ഫിസിക്കൽ ടെസ്റ്റും കാണും, ബ്രിട്ടൻ ടെസ്റ്റും കാണും. ഫിസിക്കലില് പകുതി ആൾക്കാരും പരാജയപ്പെട്ടു പോകുന്നത്. ബ്രിട്ടനിലെല്ലാവരും ജയിക്കും. പക്ഷേ ഫിസിക്കൽ ടെസ്റ്റ് എഴുതുന്ന ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പകുതി ആൾക്കാരും ജയിക്കാറില്ല. അതിനിപ്പോഴേ തന്നെ പ്രാക്ടീസ് തുടങ്ങണം, എങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ആര്യം പറഞ്ഞു, അല്ല ഈ പി എസ് സി ടെസ്റ്റ് അതെ അടുത്ത മാസം ഒരു ആപ്ലിക്കേഷൻ വെക്കാനുണ്ട്. അത് വെക്കുവാണെങ്കിൽ ഇനി എക്സാം എഴുതി ലിസ്റ്റിനകത്ത് കയറാൻ സാധിക്കും. ഓ, അപ്പം അങ്ങനെയാണുള്ള കാര്യങ്ങൾ. അല്ല മാഡം, എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. അപ്പോഴേക്കും ആ മാഡം പറഞ്ഞു, അത് ആദ്യം നമ്മൾ ഒരു സെൻറ്റർ കമ്പ്യൂട്ടർ സെൻറ്റർ കൊണ്ട് ആപ്ലിക്കേഷൻ വെക്കണം. ആപ്ലിക്കേഷൻ വെക്കുന്നതിന് മുമ്പ് നമ്മുടെ ഡേറ്റാസൊക്കെ സൈറ്റിൽ കയറ്റണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും പ്രൊസീജിയേഴ്സിനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എങ്ങനെയാണ് പി എസ് സിയുടെ ഫോമിൽ അല്ല പി എസ് സിയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് എല്ലാം പറഞ്ഞ് വിശദമായിട്ട് കൊടുത്തു. ആരിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പം ഇത്രയും നാളായിട്ട് ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇത്രയ്ക്ക് ജോലി വേണമെന്നുള്ള ചിന്ത ഇപ്പോഴല്ലേ ഉണ്ടാകുന്നേ. ഒടുവിൽ ആ മാഡത്തിനോട് thank യും പറഞ്ഞു. മാഡം പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഒരു ജോലി വാങ്ങിക്കാനായിട്ട് വൈഫിനോട് പറ. നല്ല നല്ല ടെസ്റ്റുകളൊക്കെ കിട്ടും, ആ ടെസ്റ്റുകളൊക്കെ വാങ്ങി പഠിച്ചാൽ മതി. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ജോലി കിട്ടാൻ സഹായമാകും. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആര്യൻ്റെ അവിടെ നിന്ന് പോണേ. ഇതേ സമയം കൃഷ്ണമംഗലത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയില്ല. അവരെല്ലാം ആഹാരം കഴിക്കാതിരിക്കണ സമയത്താണ് ആനന്ദം പറഞ്ഞത്, ഇനിയിപ്പം നമുക്ക് വേറൊന്നും നോക്കാനില്ല, നല്ല അടിപൊളിയായിട്ട് ധർമ്മയുടെ കല്യാണം അങ്ങ് നടത്തണം. ഒറ്റ മോളാ ഉള്ളത്.
അച്യുതൻ പറഞ്ഞു, അതെ, ഒരു ഉത്സവ പ്രതീതിയായിരിക്കണം അവിടെ ഉണ്ടാകണ്ടേ. ആ ഗോമതി സ്റ്റോഴ്സ് ബാലനൊക്കെ ആ കാഴ്ച കാണണം. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, അല്ല എന്റെ കല്യാണത്തിന് അളിയനെ വിളിക്കില്ലേ? പിന്നെ അവന്റെ ഒരു അളിയ സ്നേഹം, അളിയനെ എപ്പം വിളിച്ചെന്ന് ചോദിച്ചാൽ മതി. ഏഴ് അയലക്കത്ത് പോലും അവനെ അടുപ്പിക്കില്ല. അവൻ കാണണം കൃഷ്ണമംഗലംകാരെങ്ങനെയുള്ളവരാന്ന്. ഇനിയെങ്കിലും ആ പ്രതികാരം ചെയ്യണം. ഇന്ദിരാ പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അച്യുതാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഗോമതിയുടെ ഭർത്താവ് ബാലൻ, അപ്പൊ നിങ്ങളെന്തിനാ അവനെ ആട്ട് അകറ്റി നിർത്തുന്നേ? അകറ്റി നിർത്തുന്ന കാരണം അമ്മയ്ക്കറിയാലോ. അമ്മ അതിനകത്തൊരു അക്ഷരം പോലും മിണ്ടിപ്പോയേക്കില്ല. ഈ കല്യാണം ഞങ്ങൾ നല്ല അടിഗംഭീര അതിഗംഭീരമായിട്ട് നടത്തും. ഇതിന്റെ ഇടയ്ക്കിലേക്ക് ആരും തലയിടാൻ വരണ്ട. ഞങ്ങളുടെ അനുജന്റെ കല്യാണമാ, ഞങ്ങളുടെ സ്വന്തം ചോര ഇവന്. അപ്പൊ ഇവന്റെ കല്യാണം നല്ല ഗ്രാൻഡായിട്ട് നടത്തുക എന്നുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്വമാ. ഇന്ദിരാ പറഞ്ഞു, എന്നാലും ആ ബാലനെയും കുടുംബത്തെയും കൂടെ ഒന്ന് വിളിക്കാം. അവര് പാവല്ലേ, ഒന്നുമല്ലേലും ഇത്രയും കാലം ധർമ്മനെ നോക്കിയതല്ലേ. ഹ, അമ്മയ്ക്ക് സെന്റിമെന്റ്സ് ഒക്കെ കൂടുതലാന്നറിയാം. അവനെ വിളിച്ചിട്ട് വേണം അവന് ഈ കല്യാണം മുടക്കാനായിട്ട്. കല്യാണം മുടക്കാനോ? ഇങ്ങനെയൊന്നും പറയരുത് ചേട്ടാ എന്നും പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ട് എഴുന്നേറ്റു. എടാ നിനക്കെന്താടാ അവരെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ല. എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? വെറുതെ ഇങ്ങനെ കാട് കയറി ചിന്തിക്കേണ്ട കാര്യമില്ല. അളിയൻ പാവ, അളിയൻ മാത്രമല്ല ചേച്ചി, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യാ. വെറുതെ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നന്ദിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, കഴിച്ചിട്ട് എഴുന്നേക്കാൻ നോക്ക്. ഇങ്ങനെ കഴിക്കാതിരിക്കുന്ന സമയത്ത് പോലും കൃഷ്ണമംഗലംകാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട കാര്യം എന്താ? ഒന്നുമല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ പെങ്ങളല്ലേ അവിടെ ഉള്ളത്. അപ്പൊ അവർക്കൊരു നല്ല കാലം വരുമ്പോൾ നമ്മളത് കണ്ട് സന്തോഷിക്കുകയല്ലേ വേണ്ടേ, കുറ്റപ്പെടുത്തുവാണോ വേണ്ടേ? ധർമ്മൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക ചേച്ചി. അതും പറഞ്ഞുകൊണ്ട് ധർമ്മൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ധർമ്മന് സഹിക്കാൻ പറ്റിയില്ല തന്റെ അളിയനെ വീട്ടുകാരെയൊക്കെ കുറ്റം പറഞ്ഞത്. ഈ സമയം ദേവമംഗലത്ത് പെണ്ണുങ്ങളെല്ലാം ഭയങ്കര സങ്കടത്തിലാ. മിത്രയും മീനാക്ഷി മരുമക്കള്. മിത്രയുണ്ട്, മീനാക്ഷിയുണ്ട്, ശ്രീദേവിയുണ്ട്. ശ്രീദേവിയൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുക. ധർമ്മം പോയതിൽ അവർക്ക് നല്ല സങ്കടം. ധർമ്മൻ ഇവിടെ ഉണ്ടെങ്കിൽ എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ ചെറിയ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അവരും അത് നന്നായിട്ട് ആസ്വദിച്ച് ആസ്വദിച്ചിട്ടുണ്ട്. മിത്ര പറഞ്ഞു, നമ്മുടെ സങ്കടത്തിന് വിലയില്ലല്ലേ? ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ എന്തേലും വിലയുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും ധർമ്മാമനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേനെ. ഇപ്പൊ കണ്ടില്ലേ, മാമനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് തയ്യാറായോ? ഇല്ല. എന്ത് കാര്യമെന്ന് പോലും അറിയത്തില്ല. എന്തോ നിസ്സാര കാര്യത്തിനല്ലേ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയത്. മീനാക്ഷി പറഞ്ഞു, അതെ, അവർക്ക് അവരുടേതായ ചിട്ടവും നിയമങ്ങളൊക്കെയാ. നമ്മുടെ വാക്കിന് എന്താ വില? അല്ലെങ്കിൽ നമ്മളൊന്ന് കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നോ? നമ്മുടെ വാക്കിൻ്റെ വിലയില്ല, വെറുതെയാ നമ്മള് നമ്മള് പെണ്ണുങ്ങൾ എങ്ങനെയാ കല്യാണം കഴിച്ച് അവിടെ കയറി ചെന്നാലും നമുക്കൊരു ശബ്ദ വോയിസ് ഉണ്ടാകത്തില്ല, വോയിസ് ഉണ്ടാവില്ല. നമ്മളെല്ലാവരുടെയും അടിമയെ പോലെ അവിടുത്തെ അടുക്കള ജോലിയും ചെയ്ത് കഴിയണം. ശ്രീദേവി പറഞ്ഞു, അതൊക്കെ പണ്ട് കാലമായിരുന്നു മീനാക്ഷി, ഇപ്പോഴങ്ങനെയൊന്നുമല്ല, കാലം കുറേയൊക്കെ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താവാനായിട്ടാ? ഇപ്പൊ കണ്ടില്ലേ, മാമൻ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടു കഴിഞ്ഞപ്പോ മാ മാമൻ എന്തിനാ പോയെന്ന് ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് പോലും നമുക്കില്ലാതായി. അതൊക്കെ പറഞ്ഞ് അവര് മൂന്നുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കരയുക. അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇത്ര വലിയൊരു സംഭവം അവിടെ നടന്നിരിക്കുന്നേ.
എന്നിട്ടോ അച്ഛനൊരു സങ്കടമൊന്നുമില്ല, അച്ഛൻ നല്ല കൂളായിട്ട് നടക്കണേ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. അതിൻ്റേതായ വിഷമവും കാര്യങ്ങളും അവർക്കുണ്ടായിരുന്നു. ഈ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനായിട്ട് അങ്ങോട്ട് വന്നു. ബാലനും വന്നിരുന്നു. പക്ഷെ ആരും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുക. ബാലൻ ചോദിച്ചു, ഇതെന്താ ആരും കഴിക്കാത്തെ? ഇതെന്താ നിങ്ങളോട് ഇനി പ്രത്യേകം പറയണോ? അല്ല, ഗോമതി വന്നില്ലേ? അമ്മയ്ക്ക് വിശപ്പില്ല, അമ്മയ്ക്ക് ആഹാരം വേണ്ടാന്ന് പറഞ്ഞു. ഏ വിശപ്പില്ലാന്നോ? അതെ, ഗോമതി നിരാഹാരത്തിലാന്നുള്ള കാര്യം ബാലന് മനസ്സിലായി. ധർമ്മനെ ഇറക്കി വിട്ടതിന് ദേഷ്യം. ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.